തെണ്ടി തൊണ്ട എന്നൊരു കവിത. തെണ്ടി തെണ്ടി എന്നവൻ കരഞ്ഞു, എങ്കിലും അവനൊരു തെണ്ടിയല്ലങ്ങേ. തെണ്ടി തെണ്ടി എന്നവൻ കരഞ്ഞു, എങ്കിലും അവനൊരു തെണ്ടിയല്ലങ്ങേ. അവനൊപ്പം അവൻ്റെ ഭാര്യയും പിന്നെ ആരൊക്കെയോ ചിലർ കൂടെ ഉണ്ടല്ലോ. അവനൊപ്പം അവൻ്റെ ഭാര്യയും പിന്നെ ആരൊക്കെയോ ചിലർ കൂടെ ഉണ്ടല്ലോ. അവൻ്റെ മുഖം ഭയന്നിരുന്നു, എന്നാലും തെണ്ടി തെണ്ടി എന്നവൻ ആരെയോ വിളിക്കുന്നു. അവൻ്റെ മുഖം ഭയന്നിരുന്നു, എന്നാലും തെണ്ടി തെണ്ടി എന്നവൻ ആരെയോ വിളിക്കുന്നു. ആ തെണ്ടി തെണ്ടി എന്ന് ചൊല്ലിയവനും അവൻ്റെ ബന്ധുക്കളെല്ലാം കൂടി ഒരു ആശുപത്രിയിലെ ENT ഡാക്ടറുടെ മുറിയിൽ ഓടിക്കയറി ഞേ എന്തിന്? ആ തെണ്ടി തെണ്ടി എന്ന് ചൊല്ലിയവനും അവൻ്റെ ബന്ധുക്കളെല്ലാം കൂടി ഒരു ആശുപത്രിയിലെ ENT ഡാക്ടറുടെ മുറിയിൽ ഓടിക്കയറി ഞേ എന്തിന്? ഓ അതോ, അതെ ഞേ, ആ തെണ്ടി തെണ്ടി എന്ന് ചൊല്ലിയവൻ്റെ തൊണ്ടയിൽ ഉഗ്രൻ ഒരു മീൻ മുള്ള് അവൻ ഏതോ ഒരു ജലജീവിയെ പൊരിച്ചത് വിഴുങ്ങി തൊണ്ടയിൽ കുത്തി നിന്നത് ഞേ. ഓ അതോ, അതെ ഞേ, ആ തെണ്ടി തെണ്ടി എന്ന് ചൊല്ലിയവൻ്റെ തൊണ്ടയിൽ ഉഗ്രൻ ഒരു മീൻ മുള്ള് അവൻ ഏതോ ഒരു ജലജീവിയെ പൊരിച്ചത് വിഴുങ്ങി തൊണ്ടയിൽ കുത്തി നിന്നത് ഞേ. അതായിരുന്നു തെണ്ടി തെണ്ടി എന്ന് അവൻ കരഞ്ഞത് ഞേ. അത് ഞാൻ ഓർത്തു. ഇന്നേ ദിനം ഒരു 5 വയസ്സുകാരി ഇതിൻ്റെ മൂക്കിൻ ഉള്ളിൽ എന്തോ കുത്തി തിരുകി വെച്ചത് എടുത്തു കളയാൻ വന്നപ്പോൾ ENT ഡാക്ടറുടെ മുറിയിൽ ഈ കുഞ്ഞിൻ്റെ ബഹളം ഞാൻ കേട്ടപ്പോൾ. അതായിരുന്നു തെണ്ടി തെണ്ടി എന്ന് അവൻ കരഞ്ഞത് ഞേ എന്ന് ഞാൻ ഓർത്തു. ഇന്നേ ദിനം ഒരു 5 വയസ്സുകാരി ഇതിൻ്റെ മൂക്കിനുള്ളിൽ എന്തോ കുത്തിത്തിരുകി വെച്ചത് എടുത്തു കളയാൻ വന്നപ്പോൾ ENT ഡാക്ടറുടെ മുറിയിലെ ഈ കുഞ്ഞിൻ്റെ ബഹളം ഞാൻ കേട്ടപ്പോൾ. എന്നാലും മനുഷ്യ ഉടലിൻ ഓരോ ദ്വാരങ്ങളിലൂടെ എന്തെല്ലാം കയറ്റി വിടുന്നു ഓരോ മനുഷ്യനും ഞേ. എന്നാലും മനുഷ്യ ഉടലിൻ ഓരോ ദ്വാരങ്ങളിലൂടെ എന്തെല്ലാം കയറ്റി വിടുന്നു ഓരോ മനുഷ്യനും ഞേ.